ഒരിക്കൽ നല്ല ഭക്ഷണം കൊണ്ടുവന്ന സന്ദർഭത്തിൽ, നല്ലൊരു ഭക്ഷണം വിളമ്പിയ സന്ദർഭത്തിൽ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഇതേപോലെ കോടീശ്വരനായി ജീവിച്ച ആ സഹാബി കരയുന്നുണ്ട് എന്നാണ് ഭാര്യ ചോദിക്കുന്നുണ്ട്, എന്താണ് അബ്ദുറഹ്മാൻ താങ്കൾ എന്താണ് കരയുന്നതെന്ന് ചോദിച്ച്. അപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മിസ്അബ് ഇബ്നു ഉമൈറിനെയാണെന്നാണ് അല്ലേ? ഷഹീദായിട്ട് ഷഹീദായിട്ട് കഫം പുട വെക്കുമ്പം തല മറക്കുമ്പോൾ കാല് മറക്കാത്ത, കാല് മറയുമ്പോൾ തല മറക്കാൻ കഴിയാത്ത മിസ്അബിനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത് എന്നാണ്. കാരണം മിസ്അബൊക്കെ അങ്ങോട്ട് ഷഹീദായി പോയി, ഞാൻ ചെയ്തതിനൊക്കെ അള്ളാഹു എനിക്ക് ഈ ഭൂമിയിൽ തന്നെ തന്നോ എന്ന് ഞാൻ സംശയിക്കാണ്, പരലോകത്ത് എനിക്കൊരു ഓരിയും ഉണ്ടാവൂലേ എന്ന് ഞാൻ ഭയപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ഭക്ഷണം കഴിക്കാതെ അത് മാറ്റിവെച്ചു എന്ന് ചരിത്രത്തിൽ സീറയിൽ കാണാൻ പറ്റും. അപ്പം എന്താ വെച്ചാൽ അത് ആ ബോധമാണ്, ആ മനസ്സാണ്. അവർക്ക് സമ്പത്തുണ്ട് എന്നുള്ളതല്ല, ആ സമ്പത്തൊക്കെ ഉണ്ടായപ്പോഴും ദുനിയാവിനോട് അവർ കാണിച്ച അള്ളാഹുവിനും റസൂലിനും അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾക്ക് അവർ നൽകിയൊരു സ്ഥാനമുണ്ട്, മരണത്തിനു ശേഷം ഒരു ജീവിതമുണ്ട് എന്ന യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനനുസരിച്ച് ഏത് സെക്കൻഡും ഏതവസരത്തിലും അവർക്ക് ജീവിക്കാൻ സാധിച്ചു എന്നതാണ് അവരെ നമ്മളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഇതൊരു ട്രാപ്പാണ്, ഇതൊരു ട്രാപ്പാണ്. ദുനിയാവിനെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുകൊടുത്തൊക്കെ വമൽ ഹയാത്തു ദുന്യ ഇല്ലാ മതാഉൽ ഗുറൂർ എന്നാ പറഞ്ഞത്. അതൊരു വഞ്ചനയുടെ വിഭവമാണെന്നാണ്, ഒരു വഞ്ചന ചരക്കാണ്. അത് നമ്മളിങ്ങനെ എന്തറിയോ, നമുക്കിങ്ങനെ തോന്നും നമ്മൾ കുറച്ചും കൂടി ജീവിക്കും, കുറച്ചും കൂടി കഴിയട്ടെ, നന്നാകാനപ്പോൾ കുറച്ചും കൂടി കഴിയട്ടെ, ഒന്നുകൂടി കണ്ട അടുത്ത റമദാനാകട്ടെ. സഹോദരങ്ങളെ, അടുത്ത റമദാൻ വരെ നമ്മളുണ്ടാവുന്ന യാതൊരു ഉറപ്പില്ല. അല്ലെങ്കിൽ അങ്ങനെ നീട്ടിവെക്കുന്ന ദുനിയാവിൻ്റെ കാര്യം ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യില്ല, സാധാരണ ഒരാൾ നീട്ടിവെക്കൂല. നേരെ തിരിച്ചാണ് വേണ്ടത്. ദുനിയാവിൻ്റെ കാര്യം നമ്മൾ മാക്സിമം ചവിട്ടി പിടിക്കാൻ വേണ്ടത് അല്ലേ? ഇപ്പം ആരെങ്കിലും ഒരു വീടുണ്ടാക്കണം എന്ന് പറയുമ്പോൾ പെണ്ണുങ്ങൾ പറയണത്, ഇതാ ഇളച്ചം കുടിയിരുന്നു അല്ലേ, ഇളച്ചന് നല്ലൊരു വീടൊക്കെ വെച്ച് നമ്മളെ വീട് ഇപ്പം ഞാൻ എന്നാ നന്നാക്കുക എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് നന്നാക്കാലോ, പൈസ ഉണ്ടല്ലോ, എപ്പം വേണമെങ്കിലും നന്നാക്കാലോ. ദുനിയാവിൻ്റെ കാര്യത്തിൽ അങ്ങനെ നമ്മൾ വേണ്ടേ. ഒരു വണ്ടി എടുക്കണം എന്ന് എല്ലാവരും പറയും, ആ വണ്ടി എടുക്കുക, കുറച്ചുകൂടി നല്ല വണ്ടിക്ക് ഇറങ്ങട്ടെ, ഏഹ് ഇലക്ട്രിക് വണ്ടിയൊക്കെ ഒന്നുകൂടി ഒന്ന് ചീപ്പായിട്ട് ബാറ്ററി ഒക്കെ ആയിട്ട് എല്ലായിടത്തും ചാർജിങ് ഒക്കെ വരുമ്പോൾ നമുക്കൊരു ഇലക്ട്രിക് വണ്ടി എടുക്കാം, ആ പൈസ ഉണ്ടല്ലോ. ആഖിറത്തിൻ്റെ കാര്യം വരുമ്പോൾ എന്താ പറയുക, ചവിട്ടി പിടിച്ചരുത്. ഒരാൾ പള്ളി മദ്രസും പിരിവ് വരുമ്പം അത് വേണ്ടെടുത്തെടുക്കണം. കാരണം അത് പിന്നൊരു ചാൻസ് കിട്ടൂല, പിന്നൊരു ചാൻസ് കിട്ടൂല. അത് ദുന്യാവിൻ്റെ കാലം, ആഖിറത്തിൻ്റെ കാര്യമാണ്. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് ഒരു ഒരു കാര്യം പറഞ്ഞു കൊടുക്കും, ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണ്? ഒരു ദീർഘമായ യാത്രക്ക് പോണ ഒരാൾ വന്നിട്ട് തൻ്റെ കയ്യിലാകെ ഉള്ളത് ആടാണ് അല്ലേ? പണ്ടത്തെ കാലത്തൊക്കെ ദീർഘമായ യാത്ര പോകുക എന്ന് പറഞ്ഞാൽ തിരിച്ചു വരും ഉറപ്പില്ല അല്ലേ? ഇപ്പം ഹജ്ജിനൊക്കെ പോകുമ്പോണ്ടല്ലേ നമ്മൾ പൊരുത്തപ്പിടിച്ച് കാണ്ടൊക്കെ പോണ്. അത് പണ്ട് അങ്ങനെയൊന്ന് പോയിന്ന്. മരിച്ചാൻ കാലത്ത് അവസാനമാണ് ആൾക്കാർ ഹജ്ജ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ചെറുപ്പത്തിൽ തന്നെ ഹജ്ജിന് പോയി വരിക എന്ന് പറഞ്ഞാൽ തിരിച്ചു വരുന്ന ഉറപ്പില്ല. പായക്കപ്പലിലൊക്കെ പോയി കപ്പലിലാണ് പോവുക. അത് ഇനി കാറ്റും കോളും വന്ന് ചിലപ്പം കടലിൽ മുങ്ങുക, അല്ലെങ്കിൽ വല്ല വസൂരിയും വല്ല പകർച്ചവ്യാധിയും വന്ന് മരിക്കും. ഒരാൾ ഹജ്ജിന് പോയി തിരിച്ചു വരാനുള്ള ചാൻസ് ഇന്നത്തെ അത്ര ഇല്ല, കുറവാണ് പണ്ട്. അതുകൊണ്ടാണ് അവസാന കാലത്ത് ഹജ്ജിന് പോയിരുന്ന ആൾക്കാർ എല്ലാം പൊരുത്തപ്പെടിച്ചിട്ട് ഇനി വരൂല എന്നുള്ള രൂപത്തിൽ പോയിട്ട് അവിടുന്ന് മരിച്ചലൊക്കെ അതാണ്. നമ്മളിപ്പോൾ പിന്നെ ആൾക്കാർ ഉംറക്ക് പോകുമ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ പോവുക. അപ്പോൾ അത് ആ പഴയതാണ്. ഞാൻ പറഞ്ഞത് ഒരു ദീർഘമായ യാത്ര പോകുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഒരു ആൾ ദീർഘമായ യാത്രക്ക് പോകുമ്പം കയ്യിലുള്ള ആടിനെ തൻ്റെ അയൽവാസിനെ ഏൽപ്പിച്ചിട്ട് യാത്ര പോവാണ്. എന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരികയാണ്, തിരിച്ചു വരികയാണ്. അങ്ങനെ അയൽവാസിൻ്റെ അടുത്ത് വരുമ്പോൾ അയൽവാസി പറയാണ്, നിങ്ങൾ അന്ന് ഏൽപ്പിച്ചൊരാടുണ്ടല്ലോ, ആ ആട് ആ മലഞ്ചെരുവിലുണ്ട്, നിങ്ങളന്ന് അത് പോയി നിങ്ങളെടുത്തോളി എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് വലിയ സന്തോഷമായി, കാരണം ഒരാടിന് കിട്ടിയാൽ തിരിച്ചു വരുമ്പോൾ ഞാൻ ആടുണ്ടല്ലോ. അങ്ങനെ ഇയാൾ മലഞ്ചെരുവിൽ പോയി നോക്കുമ്പം അവിടെ ഒന്നല്ല പതിനായിരക്കണക്കിന് ആടിൻ്റെ കൂട്ടാണ്. അപ്പോൾ തിരിച്ചു വന്നിട്ട് അത് ഒരാ അവിടെ എൻ്റെ ആട് ഏതാന്നാ ചോദിക്കണം, എൻ്റെ ആട് ഏതാണ്? അത് മുഴുവൻ നിങ്ങളതാണ്, അത് മുഴുവൻ നിങ്ങൾ തന്ന പെണ്ണാട് പെറ്റി പെരുകിണ്ടായതാണ് ആ കാണുന്ന മുഴുവൻ. അതിന് ഞാൻ പ്രത്യേകിച്ച് ചെലവാക്കിയിട്ട് അതിൻ്റെ സക്കാത്തൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ട് നിങ്ങൾ എടുത്തോളി എന്ന് പറയുമ്പം നമുക്ക് എന്തേക്കാരം, നമ്മളൊരു ഫീലിംഗ് എന്തേക്കാരം. അതേപോലെയാണ് നാളെ പരലോകത്ത് നിന്നാണ്. നിങ്ങൾ പരലോകത്ത് ചെന്ന് ഏട് തുറക്കുമ്പോഴേ, ഏട് തുറക്കുമ്പോൾ നമ്മൾ ചെയ്യാത്ത കുറേ കാര്യങ്ങൾ നമുക്ക് വേണ്ടി രേഖപ്പെടുത്തപ്പെട്ടത് കാണുമ്പം എന്ത് സന്തോഷം ഉണ്ടാവും. അതെന്തിനാ സഹോദരങ്ങളെ? നമ്മൾ ചെയ്യാ നമ്മൾ ചെയ്ത ചെറിയ ചെറിയ കാര്യങ്ങളുടെ അനന്തരഫലമായി നമുക്ക് അള്ളാഹു രേഖപ്പെടുത്തിയാണ്. ഒരു മദ്രസന്റെ പിരിവന്നു അല്ലേ? ഒരു മദ്രസന്റെ പിരിവന്നപ്പം പറഞ്ഞു ഒരു നൂറ് കല്ലിൻ്റെ വക തരാന്ന് പറഞ്ഞു. ഏയ് നൂ ഒരു പത്ത് ചാക്ക് സിമെൻറ്റിൻ്റെത്, അല്ലെങ്കിൽ ഒരു ചാക്ക് സിമെൻറ്റിൻ്റെത് എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തു. സഹോദരങ്ങളെ, ആ മദ്രസിൽ പഠിച്ച് ഫാത്തിഹ ഓതിയ കുട്ടികൾ, ഫാത്തിഹ ചൊല്ലി പഠിച്ച കുട്ടികൾ, ഖുർആൻ ഓതി പഠിച്ച കുട്ടികൾ, അവരോതുന്നതിൻ്റെ ഒക്കെ ഒരു കൂലി നിങ്ങളെ പത്ത് ചാക്ക് സിമെൻറ്റ് നിങ്ങൾക്ക് ഉണ്ടാവും, അതിൻ്റെ ഒരു ഷെയർ നിങ്ങൾക്ക് ഉണ്ടാവും. അത് അള്ളാഹു രേഖപ്പെടുത്തും, അത് നഷ്ടപ്പെടുത്തൂല, നഷ്ടപ്പെടുത്തൂല. അത്രയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ എന്ത് ചെലവഴിച്ചോ അതിനെ അള്ളാഹു വളർത്തുന്നതാണ്, വളർത്തുന്നതാണ്. എങ്ങനെ? ഒരു നെല്ലിൻ്റെ മണി, ഒരു നെല്ലിൻ്റെ മണി അള്ളാഹു പറഞ്ഞ ഉദാഹരണം എന്താ നിങ്ങൾ? അള്ളാഹു ഖുർആനിൽ അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച സമ്പത്തിനെ അള്ളാഹു വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞതിന് ഉദാഹരണം, ഒരു ഒരു നെൽമണി നമ്മളൊരു മണി ഒരു കൃഷിയിൽ നമ്മൾ ഒരു വിത്തിട്ടാൽ അതിങ്ങനെ ഒരു ഒരു തൂമ്പ് വന്ന് ഒരു കതിരുമ്പ തന്നെ എത്ര നെല്ലുണ്ടാവും? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു കതിരുമ്പ എത്ര, അങ്ങനത്തെ എത്ര കതിരുണ്ട് ഒരു നെല്ലിന് അല്ലേ? അങ്ങനെയാണ് അള്ളാഹു പ്രതിഫലങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്നാണ്. അപ്പോൾ അത്രയും പ്രതിഫലമാണ് ഒരു വിശ്വാസിയെ കാത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ നിങ്ങൾ, അത് ആ ബോധമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്തിനും തയ്യാറാണ്. ആര് വന്ന് ചോദിച്ചാലും പൈസ എടുത്തു കൊടുക്കും അല്ലേ? മദ്രസ ഉണ്ടാക്കുന്നുണ്ട്, ശരിയായ അക്കീദ പഠിപ്പിക്കോ, ശരിയായ ഖുർആനും ഹദീസും പഠിപ്പിക്കണ മദ്രസ ആണോ, എന്നാ പൈസ കൊടുക്കും. അത്ര ചോദ്യമുള്ളൂ. ശരിയായ മൻഹജും അക്കീദ അനുസരിച്ചാണോ അവിടെ പഠിപ്പിച്ചാന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പൈസ ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്കും. ഇതൊന്നും നമ്മൾ മരിച്ചുമ്പം കൊണ്ടുപോകില്ല. ഇതൊക്കെ അനന്തരാവകാശികൾ ഓഹരി വെച്ചെടുക്കുള്ളൂ നമുക്ക് വേണ്ടി എന്ന് പറയാൻ. സഹോദരങ്ങളെ, നമുക്കതാണ് മരിക്കുമ്പോൾ എപ്പോഴും ആൾക്കാരെന്താ പറയുക വെച്ചാൽ എൻ്റെ ഭാര്യ എൻ്റെ കുട്ടികൾ ഓരെന്താ കാട്ടുക എന്നാണ്. അതിനെപ്പറ്റി ഒരു ബേജാറും നിങ്ങൾക്ക് വേണ്ട. നമ്മളെ നാട്ടിൽ നമ്മൾ ഈ കിറ്റ് കൊണ്ടേ കൊടുക്കാൻ പോകും, കിറ്റ് കൊണ്ടേ കൊടുക്കാൻ.
അപ്പോൾ ഒരു യത്തീം കുട്ടി എന്ന അഞ്ച് പെൺകുട്ടികൾ ഉള്ള ഒരു വീടുണ്ട്, അഞ്ച് പെൺകുട്ടികൾ ആ പെരയിൽ. അപ്പോൾ വാപ്പ മരിച്ചുപോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ സമൂഹത്തിൽ എന്താ വെച്ചാൽ യത്തീം കുട്ടികളെ വീട് എന്നുള്ളതുകൊണ്ട് എല്ലാ സംഘടനക്കാരും കിറ്റ് കൊണ്ടേ കൊടുക്കും. നമ്മളിപ്പോൾ സംഘടനക്കാർ മത്സരിക്കണല്ലോ, ലീഗാണെങ്കിലും മാർക്സിസ്റ്റ് ആണെങ്കിലും എ പി ആണെങ്കിലും ഇ കെ ആണെങ്കിലും ജമാഅത്താണെങ്കിലും മുജാഹിദ് ആണെങ്കിലും ഒക്കെ എല്ലാവർക്കും കിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ കിറ്റ് ഇങ്ങനെ വരും ഈ പെരീക്ക്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു പെരുണ്ട്. അവിടെ എന്താ വെച്ചാൽ കാര്യമായിട്ട് മെച്ചൊന്നുമില്ല, വളരെ അവസ്ഥ മോശമാണ്. അവിടെ ഒരു പാപ്പുണ്ട്, പണിക്കൊന്നും പോലെ പറ്റ വയസ്സായിക്കണ്. അപ്പോൾ ഈ ഇമ്മ ഇങ്ങനെ ഇവിടേക്ക് കിറ്റ് വരുമ്പോൾ ഇമ്മ പുറത്തിറങ്ങിക്കും. അപ്പോൾ ചിലപ്പോൾ ഒരു കിറ്റ് ആരെങ്കിലൊക്കെ കൊടുക്കും. അപ്പോൾ കൊടുക്കാൻ അമ്മ പോയി ചോദിക്കും ചിലപ്പോൾ. അപ്പോൾ ഒരിക്കൽ അമ്മ പറഞ്ഞാണെന്ത്, ഇവിടെ ഒരു തന്തണ്ട്, അയാൾ മരിച്ചിട്ടിയാൽ മതി, അയാളെ കൊണ്ട് ഒരു മെച്ചമില്ല, അയാൾ ഇവിടെ ഇങ്ങനെ നിൽക്കണോണ്ടാണ് ഞങ്ങൾക്ക് കിറ്റ് കിട്ടാത്തത്. അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്താ നിങ്ങൾ, നമ്മൾ വിചാരിച്ചാൽ നമ്മളുള്ളതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ എല്ലാ മക്കളും ഒക്കെ ഉസാറായി നിൽക്കണമെന്നാണ്. അതുകൊണ്ടൊരു അനുഭവം പറയാം. അതായത് ഒരു ഒരാളെ മകൻ ഉണ്ടായിരുന്നു, തീരെ പറഞ്ഞാൽ കേൾക്കൂല, ഒരു നിലക്കും. ഇയാൾ പഠിച്ച പണി പതിനെട്ട് മകനെ നന്നാക്കാൻ നോക്കിയിട്ട് മകൻ നന്നായിട്ടില്ല. ഇയാളൊരു ആക്സിഡൻ്റ് ആയിട്ടാണ് മരിച്ചു, മകൻ നന്നായി. മകൻ നമ്മൾ പറയില്ലേ അയാ അത്രേ ഉള്ളൂ. അപ്പോൾ ആ മരണം കൊണ്ട് ആ മകൻ നന്നായി, ആ കുടുംബം രക്ഷപ്പെട്ടു. അപ്പൊ നമ്മൾക്ക് തോന്നലാണ് നമ്മളിങ്ങനെ നിൽക്കണോണ്ടാണ് ഇതൊക്കെ നിൽക്കണത്, നമ്മൾ പോയാൽ ബല കാര്യം ഭയങ്കര കഷ്ടമായി കാരണം തോന്നുകയാണ്. നമ്മൾ പോയാൽ ചിലപ്പോൾ ബല മെച്ചപ്പെടും. ഏ കുറച്ച് ദിവസമൊക്കെ നമ്മൾ ഓർമ്മ ഉണ്ടാവും, നമ്മളെ ഫോണും കുപ്പായും ഒക്കെ കാണുമ്പോൾ, നമ്മളെ ക്ലാ നമ്മളെടുത്തിന കോപ്പിയും ക്ലാസ്സൊക്കെ കാണുമ്പോൾ. പിന്നൊക്കെ എന്ത് അതൊക്കെ കഴിഞ്ഞ് മനുഷ്യൻ്റെ അവസ്ഥ തന്നെ. ആരും ഇവിടെ ഈ ദുനിയാവിൽ റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല. നിങ്ങളങ്ങനെ വിചാരിച്ചണ്ട. ഇപ്പം ഞാൻ ഒരു വലിയ ഡോക്ടറാണ് വെച്ചാൽ, പണ്ടൊരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ അനുഭവക്കുറിപ്പിൽ ചെയ്തിട്ടുണ്ട്, വലിയ ക്യാൻസറിന് ചികിത്സിക്കുന്ന ഡോക്ടറാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രോഗി ആരാ നിങ്ങൾ? അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തനായ ഹാർട്ടിന് ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറാണ്. ചെറിയ പ്രായത്തിൽ ക്യാൻസർ വന്ന് ഡോക്ടർ ഇപ്പോൾ I C യുവിൽ കിടക്കുക, മരിച്ചാൻ കിടക്കുക. അതായത് അയാളെ ബുക്കിംഗ് കിട്ടണമെങ്കിൽ തന്നെ ഒരു കൊല്ലൊക്കെ എടുക്കുന്ന പറഞ്ഞു, അങ്ങനത്തെ ഡോക്ടറാണ്. അയാളിപ്പോൾ ക്യാൻസറായിട്ട് മരിച്ചാൻ കിടക്കുക. ഭാര്യ അയാളെ ഒഴിവാക്കി പോയി, കാരണം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ അയാൾ അനിയൻ മെയിൽ അയച്ചേക്കാണ്, ഓസ്ട്രേലിയയിലാണ് മൂപ്പര് ജോലി ചെയ്യുന്നത്. അപ്പം അനിയനെ അറിയേണ്ട കാര്യം എന്താ പറയുക നിങ്ങൾ, ആകെ ഒരാഴ്ച ഓന് ലീവുള്ളൂ. അപ്പോൾ വന്നാൽ ഇയാൾ മരിച്ചും വേണം, മറവ് ചെയ്യും വേണം, ഓൻ തിരിച്ചു പോവും വേണം. ആ ടൈം എപ്പോഴാണ് ഡോക്ടറോട് ചോദിക്കണത്? ഏത് ഒരാഴ്ച ലീവുള്ളൂ, അപ്പോൾ ഞാൻ എപ്പോൾ വന്നാലാണ് ഏകദേശം ഇതിനൊക്കെ ഒന്ന് കൂടി മടങ്ങാൻ പറ്റുകയെന്ന് ആ ടൈം ഇനി ഡോക്ടർ. അപ്പോൾ ഇയാളിങ്ങനെ ഇതിങ്ങനെ മനുഷ്യൻ്റെ അവസ്ഥ പറയണം. അപ്പോൾ ഇയാളിങ്ങനെ വെറുതെ ഈ ഡോക്ടർ ജോലി ചെയ്യണ ആസ്പത്രിക്കൊന്ന് വെറുതെ അറിയാത്ത മാതിരി നമ്മൾ വിളിക്കുമല്ലോ. ഈ ഡോക്ടർ രോഗിയാണെന്ന് അറിയാത്ത ഒരാൾ വിളിക്കണ മാതിരി ആ ഡോക്ടറിന് ഒരു ബുക്കിംഗ് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ അവിടുന്ന് പറഞ്ഞെന്താ അറിയോ, ആ ഡോക്ടർ ഇപ്പോൾ ഇവിടെ അല്ല, അതിനേക്കാൾ നല്ല ഡോക്ടറുണ്ട്. അപ്പം അത്രേ ഉള്ളൂ. നിങ്ങളെക്കാൾ നല്ല ഭർത്താവ് വരും, നിങ്ങളെക്കാൾ നല്ല ആൾക്കാർ വേറെ വരും സഹോദരന്മാരെ.
നഷ്ടം നമുക്ക് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞ് ശീലിക്കുക. ഞാൻ മരിച്ചാൽ എൻ്റെ കുട്ടിയാക്കാരുണ്ടാകുന്നല്ല, ഞാൻ മരിച്ച ഇച്ചാരുണ്ടാകുക, ഇച്ച് കബറിൽ എന്താ ഉണ്ടാകുക എന്നാ നമ്മൾ ചിന്തിക്കണ്ടേ. അതിന് നമ്മൾ പണിയെടുക്കുന്ന വേണം. അതിനൊരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ അത് ഉണ്ടാവും, അത് നഷ്ടമല്ല. ഒരു അഞ്ച് പൈസ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഹദീസിൽ കാണാൻ പറ്റും. ഒരു ഒരാളെ സ്വതക്ക കൊടുക്കാൻ തീരുമാനിച്ചു. സ്വതക്ക അങ്ങനെ നല്ല ഇഖ്ലാസോടുകൂടി രാത്രി ആരും കാണാതെ മൂപ്പരെന്ത് ചെയ്യും, ആരും അറിയാതെ വേണ്ടി രാത്രിയെ കൊടുക്കുക. അങ്ങനെ കൊടുത്തു. നേരം വെളുത്തപ്പോൾ നാട്ടിലൊക്കെ പാട്ടായി. എന്ത്? ഏതോ ഒരു പെരും കള്ളൻ ഇന്നലെ രാത്രി ആരോ വലിയൊരു സംഖ്യ സ്വതക്ക കൊടുത്തുക്കണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇയാൾ സ്വതക്ക കൊടുത്തൊരു കള്ളനാ. അപ്പൊ ഇയാൾക്ക് ഭയങ്കര വിഷമം. പക്ഷേ ഇയാൾ ആത്മാർത്ഥമായിട്ട് കൊടുത്താണ്. രണ്ടാമത്തെ ഞാൻ അന്നും കൊടുക്കും തീരുമാനിച്ചു. ഇന്നലെ ഞാൻ കള്ളനെ കിട്ടിയെങ്കിൽ അന്നും കൊടുക്കും തീരുമാനിച്ചു. അങ്ങനെ പിറ്റേന്ന് മൂപ്പര് സ്വതക്ക കൊടുത്തു. അതാർക്കാ കിട്ടിയ നിങ്ങൾ? ആ നാട്ടിലൊരു വേശ്യക്കാ കിട്ടിയത്. അങ്ങനെ പിറ്റേന്ന് പാട്ടായി, ആ തേവിടിച്ചിക്കാരാ ഒരു സംഖ്യ ഇന്നലെ രാത്രി സ്വതക്ക കൊടുത്തിക്കണ് പറഞ്ഞിട്ട്. പിറ്റേന്ന് മൂപ്പര് മൂന്നാമത്തെ ദിവസം വീണ്ടും എന്ത് ചെയ്തു? ഇന്നും ഞാൻ കൊടുക്കും പറഞ്ഞു. മൂപ്പര് പിന്മാറിയില്ല. മൂന്നാമത്തെ രാത്രി സ്വതക്ക കിട്ടിയാരേ ആ നാട്ടിലൊരു മുതലാളിക്കാ കിട്ടി. അയാളത് ആകെ പാട്ട ഇക്കുന്നലെ ഏതോ ഒരു പടു ചെന്ന് കണ്ട് കുറെ പൈസ നിങ്ങട് പറഞ്ഞു. അങ്ങനെ നമ്മൾ പറയാ, ഏതോ ഒരു പടു രാത്രി എനിക്ക് കുറെ പൈസ നിങ്ങട് പറഞ്ഞു. എന്താ ഉണ്ടായത് നിങ്ങൾ? ഞാൻ ഇത് ഹദീസാണ്. ഇതെന്താ ഉണ്ടായത് നിങ്ങൾ? ഈ മൂന്നാൾക്കാരെയും അള്ളാഹു ചിന്തിപ്പിച്ചു എന്നാണ്. കാരണം ആ വേശ്യ വിചാരിച്ച എന്താ നിങ്ങള്, ഞാനിപ്പോ കുറച്ചൊരു പൈസക്കും വേണ്ടിയല്ല ഈ പണിയെടുക്കണത്, ഇതാരോ ഒരാള് ആത്മാർത്ഥമായിട്ട് ദാനമായിട്ട് തന്നതാണ്. അപ്പൊ ആ ആ തന്ന ആളുടെ ഒരു മനസ്സാണ് ആലോചിച്ചത്. അയാളിപ്പോ ഒരു സ്വർഗ്ഗമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചാൽ തന്നത്, ഈ മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ടല്ലോ. അങ്ങനെ ആ പെണ്ണ് മാറി എന്നാണ്, വേശ്യാവൃത്തി നിർത്തി, ആ കള്ളൻ മോഷണം നിർത്തി, ആ പിശുക്കനായ പൈസക്കാരൻ സ്വതക്ക കൊടുക്കുന്ന ധർമ്മിഷ്ഠനായി മാറി ഈ പൈസ കിട്ടിയ കാരണം. അപ്പൊ അതിൻ്റെയൊക്കെ പ്രതിഫലം ആർക്കാണ്? ആ സ്വതക്കക്ക് മാത്രല്ല, ആ ആള് മാറിന്റെ പ്രതിഫലം കൂടി അള്ളാഹു അയാൾക്ക് കൊടുത്തു എന്നാണ്. അപ്പോൾ ഞാൻ പറയുന്ന പോയിന്റ് എന്താ? ഇതൊക്കെ എന്ത് എന്താ മനസ്സിലാക്കി തന്നെ നിങ്ങൾ? നിങ്ങൾക്ക് ഇഖ്ലാസ് ഉണ്ടോ? പടച്ചോന്റെ തൃപ്തി ആലോചിച്ചിട്ട് നിങ്ങൾ എത്ര ചെറിയ കാര്യം ചെയ്താലും അത് അള്ളാഹു നഷ്ടപ്പെടുത്തൂല എന്നാണ്. മിസ്കോല ദർറത്തിൻ ഖൈറൻ യറ, അണുമണി തൂക്കം നന്മ ചെയ്തോ അതവിടെ കാണും. അത് ഇഖ്ലാസ് ഉണ്ടോ സഹോദരങ്ങളെ? അത് നഷ്ടപ്പെടൂല. അതിൻ്റെ അനന്തരഫലം സംഭവിച്ചിട്ടുണ്ടോ? അത് രേഖപ്പെടുത്തപ്പെടും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു കുട്ടിക്ക് ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലിക്കൊടുത്താൽ, നമ്മളെ കുട്ടിനോട് മദ്രസന്ന് ബിസ്മി ചെല്ലണമെന്ന് ഉസ്താദ് പറഞ്ഞാലും കുട്ടി ഭക്ഷണം കഴിക്കണത് എവിടുന്നാണ്? നമ്മളെ പെരീന്നാണ്. അത് ആ അമ്മ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ സമ്മില്ല, ആ ബിസ്മി ചെല്ല് മോനെ, വലതു കൈകൊണ്ട് കുടിക്ക് മോനെ, വലത് കൈകൊണ്ട് കഴിക്ക് മോനെ എന്ന് നിർബന്ധിക്കുമ്പം ചെയ്യിപ്പിക്കുമ്പം അതൊരു ശീലമാക്കുമ്പോൾ ആ പറയുന്നതിന് മാത്രമല്ല പുണ്യം, ആ ചെയ്യുന്നതിനല്ല പുണ്യം, ആ ജീവിതകാലം മുഴുവൻ ആ കുട്ടി വലത്തെ കൈകൊണ്ട് തിന്നുമ്പം അതിൻ്റെ മാതാപിതാക്കൾക്കൊരു ഓഹരിയുണ്ട്, മദ്രസയിൽ വിട്ട പിതാവിനൊരു ഓഹരിയുണ്ട്, ആ ശീലം നിർബന്ധിച്ച ഉമ്മാക്കതിലൊരു ഓഹരിയുണ്ട് അല്ലേ? ആ കുട്ടി അതിൻ്റെ കുട്ടീനെ പഠിപ്പിക്കുമ്പം, അവൻ അവൻ്റെ പേരെ കുട്ടീനെ പഠിപ്പിക്കുമ്പം, അപ്പൊ ഒരിതൊന്നും നഷ്ടപ്പെടൂല. നമ്മൾ അല്ലേ, ചിലപ്പോൾ ചില സ്ത്രീകൾ പറയും എന്തൊരു ലുൽമാറിയങ്ങള് അല്ലേ. അതായത് ഈ ഈ പണ്ടൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ തോന്നും കേട്ടാ, ഈ പെണ്ണുങ്ങൾ ലൂറ് നിസ്കരിച്ച് അസ്രാം കൊടുക്കാൻ നേരത്താണ്, ഇപ്പം ഞാൻ മാറിയോന്നറിയില്ല, എൻ്റെ ഉമ്മാൻ്റെ കാലത്തൊക്കെ അങ്ങനെയാണ്, അസ്രാം കൊടുക്കാൻ നേരത്താണ് നിസ്കാരപ്പായിക്ക് എത്തുക. എല്ലാ പണിയും കഴിഞ്ഞ് ലാസ്റ്റ് ലൂറ് അസർ ഒരു വെടിക്ക് തീർക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ആ നേരത്തെ നിസ്കരിച്ച. നിങ്ങൾ ആ നേരത്ത് നിസ്കരിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി, അവസാനത്തെ അത്തയ്യാത്തിൽ വന്നുകാണ്ട് കുട്ടി നിസ്കാരപ്പായിലാണ് മൂത്രയിച്ചാനുള്ള അവസ്ഥ എന്തേക്കാരം. അതിൻ്റെ സങ്കടമൊക്കെ ആ നിസ്കരിച്ചവർക്ക് അറിയുള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾ നോക്കുമ്പോണ്ട് മറ്റേ കുട്ടി എന്ത് ചെയ്താണ്, അരിൻ്റെ അരിപ്പൊടിയിട്ട പാത്രം കമിഴ്ത്തി ഇങ്ങനെ സ്റ്റോർ റൂമിൽ തലമേലും മുടിമേലൊക്കെ ഇങ്ങനെ ആക്കിയിട്ട്. അപ്പോൾ സഹോദരങ്ങളെ, ഇതിലൊക്കെ എന്തുണ്ടറിയോ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പറയണേ, ചെറിയ അഞ്ച് കുട്ടികളുണ്ടോ അവന്, ചെറിയ അഞ്ച് കുട്ടികൾ. അപ്പോൾ അവൻ്റെ പെണ്ണുങ്ങളിടയ്ക്ക് കരയുന്നറിഞ്ഞു, അഞ്ചെണ്ണത്തിനെ മൂത്രയിപ്പിച്ചിട്ടാണ് ഞാൻ നിർ നിൽക്കണിട്ടൊപ്പം എന്നറിയുള്ളൂ ഇടയ്ക്കിടയ്ക്ക്. ഇത് രാവിലെ ഈ നാലെണ്ണത്തിനെ സ്കൂളിലും പറഞ്ഞയച്ച് ഈ ചെറിയ കുട്ടികളെ മൂത്രയിപ്പിക്കാൻ ഒരു ഇടങ്ങേറുള്ള കാര്യം തന്നെയാണ്. ബാത്റൂം പോകണം, പിന്നെന്താണ് ഇങ്ങോട്ട് വരണം. അപ്പോൾ ചില പെണ്ണുങ്ങൾ ചുരിദാർ ഇടില്ല. അപ്പോൾ എന്താ ഇടാത്ത വെച്ചാൽ ഈ ബാ ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂം പോകുമ്പോൾ മാക്സിയാ നല്ല അറിയും, ചുരിദാർ ഇടണം എന്നൊക്കെ പൂതിയുണ്ട്, പക്ഷെ എങ്ങനെ ചുരിദാർ നനയും. ഇപ്പത്തെ ചുരിദാർ പിന്നെ പൊന്തിച്ചാൻ പറ്റും തോന്നുന്നു. അപ്പം ഞാൻ പറഞ്ഞെന്തറിയോ, അഞ്ച് കുട്ടികളെ മൂത്രമൊഴിപ്പിച്ച് നിൽക്കുകയാണ് ഞാനെന്ന് പറഞ്ഞാൽ പടച്ചോൻ്റെ അടുത്തുനിന്ന് കൂലി കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ക്ഷമിച്ചിരിക്കുന്നതാണ്. അതൊരു അതൊരു വിശ്വാസം തന്നെയാണ്, അതൊരു കരുത്താണ്. ഇതൊന്നും നഷ്ടപ്പെടൂല എന്ന് സഹോദരങ്ങളെ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതിനൊക്കെ പടച്ചോൻ പ്രതിഫലം. സ്ത്രീകൾക്ക് സ്വർഗം കിട്ടാൻ വളരെ എളുപ്പമാണ്. എന്താണ്? അഞ്ചു നേരം ഫർള് മാത്രം നിസ്കരിച്ചാൽ മതി. റമദാനില് ഫർള് മാത്രം, റമദാൻ മാസം മാത്രം നോമ്പ് വെച്ചാൽ മതി. അഞ്ചു നേരം ഫർള് മാത്രം നിസ്കരിക്കുകയും റമദാൻ മാത്രം നോൽക്കുകയും ഭർത്താവിനനുസരിക്കുകയും ചെയ്താൽ അവർക്ക് സ്വർഗം അള്ളാൻ റസൂൽ ഗ്യാരണ്ടി കൊടുത്ത് എന്തുകൊണ്ടാ നിങ്ങൾ ഈ അടാ ഈ കഷ്ടപ്പാടുകൊണ്ടാണ്, ഈ കഷ്ടപ്പാടുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആഖിറുണ്ടോ പരലോകമുണ്ടോ വിചാരണ ഉണ്ടോ ഒന്നും നഷ്ടാവൂല. നല്ല ഇഖ്ലാസ് ഉണ്ടായാൽ മതി. ഇഖ്ലാസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? കർമ്മങ്ങൾ നഷ്ടപ്പെടും. ശിർക്ക് വരരുത്. വിശ്വാസത്തിൽ ശിർക്ക് കലരാതിരിക്കുകയും നല്ല ഇഖ്ലാസോടുകൂടി ലോകമാന്യമില്ലാതെ, റിയാ ഇല്ലാതെ, സുംഅത്തില്ലാതെ, ആൾക്കാർ കേൾക്കണം കാണണം എന്ന വിചാരമില്ലാതെ പടച്ചോൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ കർമ്മങ്ങൾ ചെയ്താൽ അതൊരിക്കലും നഷ്ടപ്പെടൂല. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ല ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. വെള്ളിയാഴ്ച രാവിലെ സൂറത്തു ഇൻസാനും നമ്മൾ സുബൈക്ക് രണ്ടാമത്തെ റക്അത്ത് ഓതുന്ന സൂറത്താണ്, സൂറത്തു ഇൻസാനിലായത്താണ് ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. എന്താണ്? ഇല്ലാ ഇല്ലാ നുത്ഇമുക്കും എന്താണ് നമ്മൾ ഞങ്ങൾ അവരെ ഭക്ഷിപ്പിക്കുന്നു. പാവപ്പെട്ട ആളുകൾക്ക് ഞങ്ങൾ വിശ്വാസികൾ ഭക്ഷണം കൊടുക്കുന്നത് എന്തിനാണ്? ലി വജ്ഹില്ല, അള്ളാന്റെ വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ടാണ്. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, ഞങ്ങൾ ഒരു നന്ദിയുടെ വാക്കോ ഒരു പ്രതിഫലമോ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ആ ആയത്ത് വ്യാഖ്യാനിച്ചിട്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി പറയണത് എന്തറിയുന്നത്? ഒരു പ്രതിഫലം ഒരു നന്ദിയും ഞങ്ങൾ ആഗ്രഹിക്കണില്ല എന്നാ വിശ്വാസികൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്ത ഭക്ഷണം കൊടുത്താൽ. എന്നിട്ട് അദ്ദേഹം പറയാണ്, ചില ആളുകൾ ചിലപ്പോൾ എന്ത് പറയും, ഒന്നും വേണ്ട, ഇപ്പൊ ഒരു പെരയ്ക്കൊരു കിറ്റ് കൊണ്ടേ കൊടുക്കണം, അല്ലെങ്കിൽ കുറച്ച് പൈസ കൊണ്ടേ കൊടുക്കുക. അപ്പം ആ പെരയിലമ്മ സന്തോഷം കൊണ്ട് തൃപ്തി കൊണ്ട്, മോനെ പടച്ചോ എന്നെ കാക്കട്ടെ, എനിക്ക് നല്ലത് വരുത്തട്ടെ എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ പറയും, ഒന്നും വേണ്ടമ്മ, ഒന്നും വേണ്ടമ്മ, ഞങ്ങളൊന്നും ആഗ്രഹിക്കില്ല, നിങ്ങളെ ഈ പ്രാർത്ഥന ഉണ്ടായാൽ മതി, അല്ലേ? അങ്ങനെ പറയലുണ്ട് ആൾക്കാർ. അതുപോലും പറയരുത് എന്നാണ്. അവരുടെ പ്രാർത്ഥനക്കല്ല നമ്മൾ കൊടുക്കണത്. നിങ്ങൾ എനിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല ഞങ്ങൾക്ക് എന്ത് ചെയ്യണത്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരുന്നത്. ഞാൻ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചിട്ടാണ്. അത്ര, അതായത് നമ്മുടെ നീയത്തിൽ നൂറ് ശതമാനം എന്ത് വേണം? നൂറ് ശതമാനം പരിശുദ്ധമായ നീയത്തായിരിക്കണം. അതിൽ വേറൊന്നും കലരാൻ പാടില്ല. അത് അള്ളാന്റെ പ്രതിഫലം, നാളെ അള്ളാന്റെ കോടതിയിൽ ഈ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുക, അതിന് പ്രതിഫലം കിട്ടുക എന്നല്ലാതെ ഒരാഗ്രഹവും ഒരു വിഷയത്തിലും ഒരു വിശ്വാസിക്കുണ്ടായിരുന്നതാണ്. അപ്പോളെ പടച്ചോ സ്വീകരിക്കുള്ളൂ, അപ്പോളെ പ്രതിഫലം കിട്ടുള്ളൂ. അതൊരു ഒരിക്കലും നഷ്ടപ്പെടുത്തൂല എന്ന് മാത്രമല്ല, അത് പടച്ചോ വളർത്തിക്കൊണ്ടിരും, വലുതാക്കും, അതിന് നഷ്ടമല്ല. അപ്പൊ സഹോദരങ്ങളെ, അങ്ങനെ കാര്യങ്ങളെ കാണണമെങ്കിൽ എന്ത് വേണം? ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. ഇവിടെ ഞാൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കൊക്കെ ഇതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. ഇതിനൊക്കെ അള്ളാഹു പ്രതിഫലം നൽകും. അതെന്താണ്? അത് അള്ളാഹിനെ പറ്റിയുള്ള അറിവാണ്. ഞാൻ അള്ളാഹിനെ ആരാധിക്കുക എന്ന് പറയാം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനാണ് നമ്മളെ സൃഷ്ടിച്ചത് എന്ന് പറയുമ്പം നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യതാണ്. ആ ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യം അള്ളാഹുവിനെ അറിയലും മനസ്സിലാക്കലുമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്രയും കാരുണ്യവാനായ ഒരു പടച്ചോന്, ഒരു താബിഈ പണ്ഡിതൻ മരിച്ചാൻ കിടക്കുകയാണ്. താബിഈ പണ്ഡിതൻ മരിക്കാൻ കിടക്കുകയാണ് ചെറുപ്പത്തിൽ, അതായത് വയസ്സായിട്ടല്ല, എന്താണ് പ്രായമാകുന്നതിൻ്റെ മുമ്പ് ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സിലൊക്കെ ഒരു ക്യാൻസറോ അങ്ങനെ കാര്യപ്പെട്ട എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ട് നമ്മളെ മകൻ മരിച്ചാൻ കിടക്കുന്ന സീനുകൾ ആലോചിച്ച് നോക്കി. ആ മകൻ്റെ തലക്കുമ്പുറത്ത് ഉമ്മ വന്ന് നുളോളിച്ചിങ്ങനെ ഇരിക്കുകയാണ്, കരഞ്ഞിരിക്കുകയാണ്. അപ്പം അമ്മാൻ്റെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് ഈ പണ്ഡിതൻ ഉമ്മാനോട് ചോദിക്കുകയാണ്, ഉമ്മ ഞങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. എന്താ മോനെ? നാളെ പരലോകത്ത് വെച്ചിട്ട് മഹ്ശറയിൽ വെച്ചിട്ട് പടച്ചോൻ പറയാണ്, അള്ളാഹു ആണല്ലോ നമ്മളെ വിചാരണ ചെയ്യുക, അള്ളാഹു ആണ് നമ്മളെ സ്വർഗത്തേക്കും നരകത്തേക്കും ആക്കുക.
അപ്പോൾ പടച്ചോൻ പറയാണ്, ഉമ്മാനെ വിളിച്ചിട്ട് പറയാണ്, നിങ്ങളെ മകൻ്റെ കാര്യത്തിൽ സ്വർഗത്തിലാണോ നരകത്തിലാണോ ആക്കേണ്ടതെന്ന് ഉമ്മ നിങ്ങൾ തീരുമാനിച്ചാളീന്ന് നാളെ പടച്ചോൻ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും മാറ്റാൻ, എന്നെ മാറ്റാനുള്ള അധികാരം ഉമ്മ നാളെ പടച്ചോൻ നിങ്ങൾക്ക് തന്നാൽ എൻ്റെ വിഷയത്തിലും എന്താണ് ചെയ്യാന്നാ ചോദിച്ചത്. എന്നെ സ്വർഗത്തിക്കാണോ നരകത്തിക്കാണോ ആക്കാന്ന് ഉമ്മാനോട് ചോദിക്കണം ഈ മോൻ. അപ്പോൾ ആ പണ്ടി ആ ഉമ്മ പറയാണ്, എൻ്റെ മോൻ്റെ എല്ലാ കുറ്റവും ഞാൻ പുറത്തു നിന്നിട്ട് എൻ്റെ ഉമ്മാൻ്റെ കുട്ടിനെ ഞാൻ സ്വർഗത്തേക്കാണാക്കുന്ന. അപ്പോൾ ആ പണ്ഡിതന്മാരോട് തിരിച്ചു പറഞ്ഞൊരു കാര്യം നമ്മളൊക്കെ ഓർക്കേണ്ട കാര്യമാണ്. ഉമ്മ, ഉമ്മ നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങളെക്കാൾ എന്നെ സ്നേഹിക്കുന്ന ഒരു അള്ളാഹുവിലാണ് ഞാൻ വിശ്വസിക്കണത്. സ്വന്തം മാതാവിനേക്കാൾ സ്നേഹിക്കുന്ന ഒരു അള്ളാഹിനെ പറ്റി നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുമോ? ഒരു യുദ്ധം, ഇത് വെറുതെ പറയല്ല, അള്ളാഹിന്റെ റസൂല് കാണിച്ചു കൊടുക്കാണ്. ഒരു യുദ്ധം കഴിഞ്ഞിങ്ങനെ യുദ്ധം കഴിയുമ്പം നല്ല പൊടി ഇതൊക്കെ ഉണ്ടാവും. കാരണം കുതിരയും മനുഷ്യന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും മരുഭൂമിയിൽ യുദ്ധം ചെയ്യുമ്പോൾ നല്ല പൊടി പടലങ്ങളുണ്ടാവും. ഒരു യുദ്ധം ഇങ്ങനെ കെട്ടടഞ്ഞ് നിൽക്കുകയാണ്. അതിൻ്റെ പൊടിയൊക്കെ ഇങ്ങനെ അമരുന്ന സമയത്ത് ഒരു ഉമ്മ ഇങ്ങനെ ഓടി നടക്കുകയാണ്. ആ അമ്മാൻ്റെ കുട്ടി നഷ്ടപ്പെട്ടിരിക്കണ് യുദ്ധത്തിൽ. അങ്ങനെ ആ കുട്ടീനെ അവസാനം അമ്മ കണ്ടുപിടിക്കാണ്. ആ കുട്ടീനെ അമ്മ അങ്ങനെ കെട്ടിപ്പിടിച്ചു തുരുതുരാ ഉമ്മ വെക്കാണ്. ഇപ്പൊ നമുക്കറിയാം നമ്മളെ കുട്ടീനെ കാണാനില്ലാണ്ടായി അല്ലേ? ഒരു കുട്ടീനെ കാണാൻ കുറച്ചു നേരത്തിന് കാണാനില്ല, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പുള്ളി നൊളോളിയും ഉള്ളാക്കിടലും ഒക്കെ കഴിഞ്ഞ് കുറേ കഴിയുമ്പോണ്ടാവും സ്റ്റോർ റൂമിൽ ഇങ്ങനെ കുത്തിരിക്കുണ്ടാവും. അപ്പൊ ആ കുട്ടീനെ കണ്ട എന്തേക്കാരം ആ അമ്മ പിടിച്ചു കണ്ട് അടിച്ചല്ലേ ചെയ്യാ. ആദ്യം അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മക്കുക ചെയ്യാ, പിന്നെ അടിച്ചപ്പോ അടിയൊക്കെ പൊട്ടിന്ന് വരും. അതൊരു വികാരാണ്, അതൊരു ഫീലിംഗ് ആണ്. ആ സീന് കാണിച്ചു കൊടുക്കണം അള്ളാന്റെ റസൂല്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ദാ ഈ കുട്ടിനെ ഈ കുട്ടിനെ ഉമ്മ തീയിൽ കൊണ്ടേയിടുവോ? അപ്പൊ സഹാബത്ത് ഒരിക്കലുമില്ല പ്രവാചകരെ, എങ്ങനെയാണ് ഈ ഉമ്മ ആ കുട്ടിനെ നരകത്ത് നീ തീ കൊണ്ടിടുക? ഈ കുട്ടിനെ ഈ ഉമ്മ സ്നേഹിക്കുന്നതിനേക്കാൾ ഒരടിമയെ അള്ളാഹു സ്നേഹിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ അങ്ങനത്തെ ഒരു അള്ളാണ്ട്. ആ അള്ളാഹുവിനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ അള്ളാഹിനോടാണ് ഞാൻ ഈ നിസ്കാരത്തിനും നിസ്കാരത്തിനും നിസ്കാരത്തിന് ശേഷം ജീവിതകാലം മുഴുവൻ ഞാൻ പ്രാർത്ഥിച്ചത് ആ അള്ളാഹുവിനോടാണ്. ഞാൻ എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞത് ആ റബ്ബിനോടാണ്. ഞാൻ എൻ്റെ വിഷമങ്ങൾ പറഞ്ഞത് ആ അള്ളാഹുവിനോടാണ്. ഞാൻ വിശ്വസിക്കുന്നത് ആ അള്ളാഹുവിലാണ്. ഞാൻ പ്രതിസന്ധികളിൽ തവക്കുൽ ചെയ്യുന്നത് ആ അള്ളാഹുവിലാണ്. ഞാൻ പ്രതീക്ഷ വെക്കുന്നത് ചെയ്തു പോയ പാപങ്ങൾ ഓർത്ത് ആ പാപങ്ങൾ എനിക്ക് പുറത്തു തരുമെന്ന് ഞാൻ വിചാരിക്കുന്നത് ആ റബ്ബിലാണ്. അതുകൊണ്ട് ആ റബ്ബിനെ കൈവിടൂല, ആ റബ്ബിനെ കൈവിടൂല. അതൊരു പ്രതീക്ഷയാണ്. അപ്പോ ഉമ്മ നിങ്ങളെന്നെ സ്വർഗത്തേക്കാക്കുമെങ്കിൽ നിങ്ങളെക്കാൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ റബ്ബിനെ കൈവിടുമെന്നാണ്. അങ്ങനെ പടച്ചോനെ അറിയാനും കാണാനും മനസ്സിലാ അറിയാനും മനസ്സിലാക്കാനും സ്നേഹിക്കാനും ആരാധിക്കാനും. അങ്ങനെ ആരാധിക്കുമ്പോൾ അങ്ങനെ സ്നേഹിക്കുമ്പം എങ്ങനെ നമ്മൾ ശിർക്ക് ചെയ്യുക? എങ്ങനെ നമ്മൾ അള്ളല്ലാത്ത ഒരാളെ വിളിക്കുക? അള്ളാഹിനോട് എങ്ങനെ നമുക്ക് ദേഷ്യം തോന്നുക? അള്ളാഹിനോട് എങ്ങനെ നമുക്ക് വിഷമം തോന്നുക? അള്ളാഹിൻ്റെ ഏത് കാര്യം നമുക്ക് ഹൈറാണ് എന്ന് ഒരാൾക്ക് വിശ്വസിക്കാൻ സാധിച്ചാൽ, ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ നമ്മളെ ജീവിതത്തിൽ ബാധിക്കുന്ന പ്രതിസന്ധികളിൽ അള്ളാഹിനോട് നമുക്ക് എങ്ങനെ വെറുക്കാൻ തോന്നുക? അള്ളാഹിനെ നമ്മളെങ്ങനെ വെറുക്കുക? ഒരിക്കലും കഴിയില്ല. അപ്പം അങ്ങനെ അള്ളാഹുവിനെ അറിയലാണ് ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം.
അള്ളാഹുവിനെ മനസ്സിലാക്കലാണ് ഈ ജീവിതത്തിലെ ലക്ഷ്യം. അള്ളാഹുവിനെ ഈ ആകാശത്തിന്റെ ഉച്ചിയോളം നിങ്ങൾ പാപങ്ങൾ ചെയ്താലും അത് മുഴുവൻ നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരുമെന്നാണ്, അല്ലേ? സമുദ്രത്തിലെ നുരകളോളം നിങ്ങൾ പാപങ്ങൾ ചെയ്താലും ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് ശിഷ്ടജീവിതം നന്നാക്കിയാൽ അള്ളാഹു പുറത്തു തരുമെന്നാണ്. അള്ളാഹു കാരുണ്യവാനാണ്. ആ അറിവ് നമുക്ക് നൽകുന്ന ധൈര്യമുണ്ട്. ആ അറിവ് പോലും ആരാധനയാണ്. അങ്ങനെ പടച്ചോനെ മനസ്സിലാക്കുക എന്നുള്ളത് തന്നെ എന്താണ്? പടച്ചോനെ പ്രതീക്ഷിക്കുക എന്നുള്ളത് തന്നെ എന്താണ്? അത് ആരാധനയാണ്, ഇബാദത്താണ്. അള്ളാഹിനെ സ്നേഹിക്കുക എന്നുള്ളത്, അള്ളാഹിനെ സ്നേഹ വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ എന്നാണ്.